കള്ളക്കേസിൽ കുടുക്കി ക്രിസ്ത്യൻ പുരോഹിതനെയും ഭാര്യയെയും അവരുടെ ബന്ധുക്കളെയും അറസ്റ്റ് ചെയ്തു. ബർത്ത്ഡേ ആഘോഷിച്ച പയ്യനെ പോലും കേസിൽ ഉൾപ്പെടുത്തി. കൊന്നുകളയുമെന്ന് അവിടുത്തെ ലോക്കൽ MLA ഭീഷണിപ്പെടുത്തിയെന്ന് Father സുധീർ. അത്യാവശ്യമായി കേട്ടിരിക്കേണ്ട വാർത്തയാണ്. ഞാൻ എല്ലാ പ്രമുഖ ചാനലുകളുടെയും മനോരമ, മാതൃഭൂമി എല്ലാവരുടെയും എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വലതുപക്ഷ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് BJP, RSS സുഹൃത്തുക്കൾ കുറെ കൂടെ കാണുന്ന ന്യൂസ് 18 ചാനലിന്റെ വാർത്ത കൂടുന്ന് കാണാം. ഇത് കാര്യം എന്തുണ്ട് എടുക്കുന്നതെന്ന് അറിയാമോ? അവരെ നന്നാക്കാനാണ് നമ്മുടെ ഉദ്ദേശം. ഈ തീവ്ര ഹിന്ദുത്വ ലൈൻ എടുക്കുന്നവരെ നന്നാക്കണം. അതുകൊണ്ടാണ് ന്യൂസ് 18 തന്നെ കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനലാണെങ്കിൽ പറയും കണ്ടോ മറ്റേ ചാനലുകാർ ഗൂഢാലോചന നടത്തി കൊടുത്താണ്. നമുക്ക് ന്യൂസ് 18 വാർത്ത കേൾക്കാം.
മഹാരാഷ്ട്രയിൽ ക്രിസ്മസ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കവേ മലയാളി വൈദികനെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്ത് പോലീസ്.
ഭാര്യയെ പോലും അറസ്റ്റ് ചെയ്തു. എന്തൊരു ദ്രോഹമാണ് കാണിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ആ സ്ത്രീയെ, ഒരു സ്ത്രീയെ പോലും അറസ്റ്റ് ചെയ്തു. എന്റെ കള്ളക്കേസൊക്കെ എത്ര ചെറുതാണ്. ഒരു ക്രിസ്ത്യൻ പുരോഹിതനെയും ഭാര്യയെ അറസ്റ്റ് ചെയ്തു.
നാഗ്പൂർ മിഷനിലെ Father സുധീർ, ഭാര്യ ജാസ്മിൻ എന്നിവരെയാണ് ബറോഡ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചാണ് അറസ്റ്റ് എന്നാണ് വിവരം. MG Mithun ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ഈ ആരോപണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള കഴമ്പുണ്ടോ?
എന്ത് കഷ്ടമാണെന്നുള്ളതാണ്.
കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അനുശ്രീ, ഇന്നലെയാണ് ഈ വൈദികരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രാദേശിക വൈദികരുടെ ക്ഷണപ്രകാരമാണ് നാഗ്പൂർ മിഷനിലുള്ള ഈ മലയാളി വൈദികനെയും
ഇവരെ എല്ലാം അറസ്റ്റ് ചെയ്തു. എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നത്. ഈ പാവപ്പെട്ട, നമ്മുടെ പാവപ്പെട്ടവർക്ക് ഏറ്റവും കൂടുതൽ സേവനവും സർവീസും ഒക്കെ ക്രിസ്ത്യൻ സംഘടനകളാണ് പലപ്പോഴും നൽകുന്നത്. ആശയപരമായി മഹാത്മാഗാന്ധി ഡിബേറ്റ് ചെയ്തതുപോലെ ഒരു ആന്റൈ ഫോഴ്സ് കൺവേർഷൻ ലോ ഒക്കെ വേണമെങ്കിൽ ഡിബേറ്റ് ചെയ്യാം. പക്ഷേ ഏറ്റവും പാവപ്പെട്ടവരുടെ ജീവിതം നന്നാക്കാൻ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ ക്രിസ്തീയ പുരോഹിതന്മാരോട് ഇത് കാണിക്കുന്നത് ദൈവം പൊറുക്കില്ല.
ഭാര്യയും ഉൾപ്പെടെ
എന്നാൽ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ എന്തെങ്കിലും പണി ചെയ്യുവോ? അതുമില്ല. എന്തെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുവോ? അതുമില്ല.
6 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
6 പേരെ അറസ്റ്റ് ചെയ്തു.
അതായത് ഈ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഇവരെ അവിടെ അറസ്റ്റ് ബനോഡ പോലീസ് രേഖപ്പെടുത്തുന്നത്. CSI ദക്ഷിണ കേരള മഹായിടവകയിലെ വൈദികനായ Father സുധീർ തിരുവനന്തപുരം അമരവിള സ്വദേശിയാണ്. നേരത്തെ മറ്റ് സംസ്ഥാനങ്ങളിലും മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതായത്
എത്ര ഇന്ത്യയിൽ സംഭവിക്കുന്ന ദുരിതങ്ങളെ എത്ര മാത്രമാണ് നമ്മൾ തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ രാജ്യം ഇല്ലാതാവും എന്നുള്ളതാണ് മനോരമയുടെയും വാർത്ത.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മതപരിവർത്തനം ആരോപിച്ചുള്ള അറസ്റ്റിന് പിന്നിൽ പ്രാദേശിക MLA എന്ന് മലയാളി വൈദികൻ സുധീർ മനോരമ ന്യൂസിനോട്.
ഒരു സംശയവുമില്ല, MLA ആയിരിക്കും. അയാൾ ഒരു പണിയും ചെയ്യില്ല, നാട്ടുകാർക്കൊരു ഗുണവും ചെയ്യില്ല. പകരം വിരോധമുണ്ടാക്കി, ശത്രുവിനെ ഉണ്ടാക്കി, മുസ്ലിമിനെ ശത്രുവാക്കി, ക്രിസ്ത്യാനിയെ ശത്രുവാക്കി രാഷ്ട്രീയം കളിക്കാൻ നോക്കുകയാണ് അയാൾ. അയാൾ അയാളുടെ എന്താ പറയണേ, രാഷ്ട്രീയ ഭാവിക്കും അധികാരത്തിനും വേണ്ടി ചെയ്യുന്നതാണിത്.
ശക്തമായ സമ്മർദ്ദമാണ് MLAയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതേ തുടർന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് ക്രൂരമായ അനുഭവമാണ് തനിക്കും സുഹൃത്തുക്കൾക്കും നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
മതപരിവർത്തനം ആരോപിച്ചുള്ള അറസ്റ്റിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടെന്നാണ് Father സുധീർ മനോരമ ന്യൂസിനോട് വ്യക്തമാക്കിയത്. തന്റെ സഭയിലെ ഒരു കുട്ടിയുടെ ജന്മദിനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് കുപ്രചരണം നടത്തി കസ്റ്റഡിയിലെടുക്കുന്നത്. പലതവണ MLA വിളിച്ച് പോലീസിനെ സമ്മർദ്ദത്തിലാക്കി. അറസ്റ്റിന്റെ സമയത്ത് തന്നെ പോലീസ് ആക്രമിച്ചുവെന്നും Father സുധീർ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
നാല്
ചെയ്ത് കാണും. നമ്മളെ പോലീസുകാരങ്ങനെയൊക്കെയാണ്, സമ്മർദ്ദങ്ങളിൽപ്പെട്ട ആ സാധനങ്ങൾ ചെയ്യും. മേളിലുള്ള MLA പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. MLA തീവ്ര ഹിന്ദുത്വവാദികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്.
കുടുംബങ്ങളെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്നത്. മൂന്ന് പേരെയാണ് ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. പിന്നീട് ആ കുടുംബത്തെ ബർത്ത്ഡേ ആഘോഷിച്ച പയ്യനെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. അപ്പം ബർത്ത്ഡേ ആഘോഷിച്ചത് ക്രിമിനൽ കുറ്റമായി എന്നുള്ളത് പോലെ വരികയാണ്.
മിഷണറി മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ വലിയ ഭീഷണിയാണ് നേരിടുന്നത്
അവര് പ്രാർത്ഥനയോഗം, ബർത്ത്ഡേ പാർട്ടി, ക്രിസ്മസ് യോഗം എന്തെങ്കിലും കൂടിക്കോട്ടെ, നമുക്ക് എന്തിന്റെ കേടാണ്? അവർക്ക് അവരുടെ താല്പര്യത്തിൽ ചെയ്യുന്നതല്ലേ. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമല്ലേ?
ഭാര്യ ജാസ്മിനും പറഞ്ഞു.
ഇതിന് മുമ്പ് ഞങ്ങളെ നേർക്ക് നേരിങ്ങനെ വന്നിട്ട് കൊന്നുകളയും വെട്ടിക്കളയും എന്ന് പറഞ്ഞിട്ട് പോകാറുണ്ട്. ബജ്രംഗുകാരും ശിവസേനക്കാരുമാണ് ഒരുപാട് ഞങ്ങളെ ഇത് ടോർച്ചറേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് ആദ്യമായിട്ടാണ്.
ഈ തീവ്ര ഹിന്ദുത്വത്തെ പ്രശ്നമാണ്. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ടത് ഈ തീവ്ര ഹിന്ദുത്വമാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ഈ തീവ്ര ഹിന്ദുത്വം മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ദളിതരോടും മാത്രമല്ല, മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനോട് ചെയ്തത് അതാണ്.
ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് വരുന്നതും ഞങ്ങളെ കോളറിൽ തൂക്കിക്കൊണ്ട് പോകുന്നു, ഭക്ഷണത്തിനും തരുന്നു, ഇരുന്നിട്ട് ചെരുപ്പിടാനുള്ള അവസരം പോലും തരാതെ എടുത്തോണ്ട് പോകുന്നതൊക്കെ ആദ്യമായിട്ടാണ്.
അർബൻ നാസികളാണിവർ.
നീതിന്യായ കോടതിയുടെ മുന്നിൽ സത്യം തെളിയിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും നിയമപരമായ പോരാട്ടം തുടരുമെന്നും ഇരുവരും വ്യക്തമാക്കി. മനോരമ ന്യൂസ്.
നമ്മുടെ രാജ്യത്തിന്റെ ഗതിയും ഗതികേടുമാണ്. ഇതിനെ നമ്മൾ ഹിന്ദുക്കൾ, നമ്മൾ ഇന്ത്യക്കാർ, മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്നവർ എണീച്ചു നിന്ന് പ്രതിരോധിക്കണം.